ന്യൂസിലാൻഡിനെതിരായ വരാനിരിക്കുന്ന 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ Pakistan സെലക്ടർമാർ വൈകിയ മാറ്റം വരുത്തി. ഫാസ്റ്റ് ബൗളർ ഹാരിസ് റൌഫിനെ തിരിച്ചു കൊണ്ടുവന്നു. Pakistan ന്റെ നിരാശാജനകമായ CHAMPIONS TROPHY സീസണിന് ശേഷം ടീമിൽ നിന്ന് പുറത്തായ റൌഫ് മികച്ച ഒരു T20 പരമ്പരയിലൂടെ ടീമിലേക്ക് തിരിച്ചുവരവ് നടത്തി. 7 വിക്കറ്റുകളുമായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളറായി മാറിയിരുന്നു. അതേസമയം ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഷഹീൻ അഫ്രീദിയെ തിരിച്ചു വിളിച്ചിട്ടില്ല. മാർച്ച് 29 മുതൽ ഏപ്രിൽ 5 വരെ നടക്കുന്ന പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ Pakistan ഏകദിന ടീം ആരംഭിച്ചു കഴിഞ്ഞു. Twenty20 പരമ്പരയ്ക്ക് വിശ്രമം അനുവദിച്ചിരുന്ന ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനും സ്റ്റാർ ബാറ്റർ ബാബർ അസമും ടീമിലേക്ക് തിരിച്ചെത്തും. Pakistan ന്റെ ഏകദിന ടീം ഇങ്ങനെയാണ്: മുഹമ്മദ് റിസ്വാൻ, സൽമാൻ അലി ആഗ, അബ്ദുള്ള ഷഫീഖ്, അബ്രാർ അഹമ്മദ്, അക്കീഫ് ജാവേദ്, ബാബർ അസം, ഫഹീം അഷ്റഫ്, ഇമാമുൽ ഹക്ക്, ഖുഷ്ദിൽ ഷാ, മുഹമ്മദ് അലി, മുഹമ്മദ് വസീം ജൂനിയർ, മുഹമ്മദ് ഇർഫാൻ ഖാൻ, നസീം ഷാ, സുഫിയാൻ മോക്കീം, തയാബ് താഹിർ, ഹാരിസ് റൌഫ് എന്നിങ്ങനെയാണ് ഏകദിന ടീം.